വോട്ടഭ്യർത്ഥനയുമായി ഒരു വിവാഹ ക്ഷണക്കത്ത്. ചിറയൻകീഴ് മുടപുരം സ്വദേശി അൻവർ ഷായുടെ വിവാഹ ക്ഷണക്കത്തിലാണ് വോട്ടഭ്യർത്ഥന. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി വി ജോയ്ക്ക് വേണ്ടിയാണ് വിവാഹ ക്ഷണക്കത്തിലൂടെയുള്ള ഈ പ്രചരണം. ആ റിപ്പോർട്ടിലേക്ക്.
വിവാഹ ക്ഷണക്കത്തുകളിൽ വ്യത്യസ്തത തേടുന്നവരാണ് ന്യൂ ജനറേഷൻ. എന്നാൽ ഈ കല്യാണക്കത്ത് കണ്ടാൽ ഒന്ന് ശങ്കിച്ചു പോകും. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി വി ജോയ്ക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഈ കല്യാണക്കത്ത് ചിറയൻകീഴ് മുടപുരം സ്വദേശി അൻവർ ഷായുടേതാണ്. CPI Chirayinkeezhu local committee സെക്രട്ടറിയും മേഖലയിലെ സജീവ പൊതുപ്രവർത്തകനുമാണ് അൻവർ ഷാ. തെരഞ്ഞെടുപ്പും വിവാഹവും അടുത്തടുത്തെത്തിയതോടെ രണ്ടു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഒരേ സമയം നിർവഹിക്കുകയാണ് അൻവർ ഷാ. വോട്ടഭ്യർത്ഥിക്കാൻ വീടുകളിലെത്തുമ്പോൾ വിവാഹക്ഷണം കൂടി നടത്തിയാലോ എന്ന ചിന്തയാണ് അൻവർ യാഥാർത്ഥ്യമാക്കിയത്.
സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും ഒരു 4 റൗണ്ടെങ്കിലും ഏറ്റവും കുറഞ്ഞത് എൻ്റെ ബൂത്തിലും പരിസരത്തുള്ള ബൂത്തുകളിലുമൊക്കെ പോകാനുള്ള ശ്രമം നടത്താറുള്ളൂ. എൻ്റെ ബൂത്തിൽ എന്തായാലും ഒരു 4 റൗണ്ട് പോകാറുണ്ട്. അപ്പോൾ ഇത്തവണ തെരഞ്ഞെടുപ്പും കല്യാണവും അടുത്ത് വന്നപ്പോൾ അത്രയും 4 റൗണ്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കാരണം കല്യാണം വിളി ഇങ്ങനെ നടക്കുന്നു, പലരെയും വിളിക്കാൻ പോകണം, കല്യാണവുമായി ബന്ധപ്പെട്ട തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ തിരക്കുകൾക്കിടയിൽ എന്താണ് കല്യാണം വിളിയും ഈ പറയുന്നത് പോലെ തിരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കല്യാണക്കുറിക്കുള്ളിൽ സഖാവ് വി ജോയിക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പ് കൂടി രേഖപ്പെടുത്തിയത്.
അൻവർ ഷായുടെ വിവാഹ ക്ഷണക്കത്ത് നാട്ടുകാർക്ക് കൗതുകമാണ്. കേരള സർവകലാശാല മുൻ സെനറ്റ് അംഗവും AISF ജില്ലാ സെക്രട്ടറിയുമാണ് അൻവർ ഷാ. നാദിയ എസ് ആണ് അൻവർ ഷായുടെ പങ്കാളി. Kairali News, Thiruvananthapuram.